പ്രിയപ്പെട്ട ഇടവക്കൂറുകാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ നിങ്ങളുടെ വിഷുഫലം എപ്രകാരമായിരിക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഇത്തവണത്തെ VISHU സംക്രമം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഏപ്രിൽ മാസം പതിനാലാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന്, അതായത് അസ്തമനാൽപരം അമ്പത്തിരണ്ട് നാഴിക നാൽപ്പത് വിനാഴിക ചെല്ലുമ്പോഴാണ് CHOTHY നക്ഷത്രം ഒന്നാം പാദത്തിൽ മേടരവി സംക്രമം നടക്കുന്നത്. അപ്പോൾ പതിനാലാം തീയതി പുലർന്നു വരുന്ന സമയത്താണ് VISHUKKANI നമ്മൾ കാണുന്നത്. VISHU ആ ദിവസമാണ്. അപ്പോൾ ഈ ദിവസത്തെ ഈ സമയത്തെ ഗ്രഹസ്ഥിതിയെ മുൻനിർത്തിയും അല്ലാതെ വ്യത്യസ്തമായ ജീവിതക്രമത്തിൽ കഴിയുന്ന ഏകദേശം എണ്ണൂറോളം പേരുടെ ജാതക നിലയെ പരിശോധിച്ചും ഇന്നത്തെ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അതായത് വ്യത്യസ്തമായ ജീവിതക്രമത്തിൽ ജീവിക്കുന്നവരുടെ വ്യത്യസ്തമായ വയസ്സ് ഉള്ള ആൾക്കാരുടെ എല്ലാ ഇതിനു വേണ്ടിയിട്ട് പരിഗണിക്കുന്നുണ്ട്. സമ്പ്രദായമായിട്ട് ആ രാശി മാറ്റം മാത്രമല്ല കണക്ക് കൂട്ടുന്നത്, മനുഷ്യ ജീവിതത്തിൽ അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതിനെക്കുറിച്ച് കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടുന്ന കാലമായിരിക്കുന്നു. അതുകൊണ്ടാണ് ആ രീതിയിൽ നമ്മൾ വിഷുഫലത്തെ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ഫലപ്രവചനമാണ് ഇവിടെ നടത്തുന്നത്. പൊതുവിൽ ഞാൻ നോക്കുമ്പോൾ അത്ര മോശപ്പെട്ട ഒരു വിഷുഫലമല്ല നിങ്ങൾക്ക് കാണുന്നത്. കുറേയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലയളവായിട്ടാണ് മുന്നിൽ തെളിയുന്നത്. വളരെ ആശ്വാസകരമായിട്ടുള്ളതും എന്നാൽ ചില കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധ വേണ്ടുന്നതുമായിട്ടുള്ള സൂചനകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ജാഗ്രതയുള്ള കാര്യത്തിൽ നമ്മൾ ജാഗ്രത എടുക്കണം. നേട്ടം കൈവരിക്കുക എന്നുള്ള കാര്യത്തിൽ സന്തോഷം ഉളവാകണം. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം.
Hindu Vision.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇപ്പോൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. അപ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത് മാത്രമല്ല, എന്നും രാവിലെ നമുക്ക് അന്നത്തെ ദിവസത്തെ പ്രത്യേകത, നമ്മുടെ ക്ഷേത്രാചാരങ്ങൾ, അങ്ങനെ നമുക്ക് ഹൈന്ദവർക്ക് അറിയേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേഷൻ വഴിക്ക് നൽകുന്നുണ്ട്. അതും പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഇടവക്കൂറിനെ കുറിച്ചാണ് പറയുന്നത്. Karthika മുക്കാല്, Rohini, Makayiramaram എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. തുടങ്ങിവച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള അവസരം ഇക്കൊല്ലം കൈവരുന്നതാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ പുരോഗതി ഉണ്ടാവുക, തൊഴിലന്വേഷകർക്ക് ആശ്വാസകരമായ വാർത്തകൾ ലഭിക്കുക തുടങ്ങിയ കാണുന്നുണ്ട്. പി എസ് സിക്കൊക്കെ പരീക്ഷയ്ക്ക് തയ്യാറായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ അവർക്ക് തൊഴിലവസരങ്ങൾ മുന്നിൽ തെളിയുന്നതാണ്. ഇനി നിങ്ങളൊരു തൊഴിലിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് പുതിയൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാനുള്ള അവസരവും കൈവരുന്നതാണ്. എന്നാൽ നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾക്കിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ നിങ്ങൾ ശമ്പള വർധനവിന് വേണ്ടിയിട്ട് മറ്റൊരു തൊഴിലിലേക്ക് മാറാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ചിന്തിച്ചിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിൽ മഹാലക്ഷ്മി വിളങ്ങുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ചിലപ്പോൾ നമുക്ക് ഗുണകരമാകുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് വാഹനം, അതുപോലെ തന്നെ വീട് വയ്ക്കുക, അങ്ങനെയുള്ള കാര്യത്തിന് ഗുണപ്രദമായിട്ടുള്ള ഒരു കാലയളവ് മുന്നിലേക്ക് തെളിയുകയാണ്. മാത്രമല്ല, ദീർഘകാലമായിട്ട് നമ്മളെ ചില രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ രോഗത്തിന് വലിയ ശമനമൊന്നും ഇല്ലെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു കാലയളവിൽ പുതുതായിട്ടുള്ള ചികിത്സാ പദ്ധതികൾ അവലംബിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേട്ടം കൈവരിക്കാൻ പറ്റും, ആ രോഗത്തിന് ശമനമുണ്ടായി വരും എന്നാണ് പറയുന്നത്. കുറെ കാലമായിട്ട് നമ്മൾ ഒരു ധനത്തിന്റെ പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നമ്മളൊരാളുടെ കയ്യിൽ ധനം കൊടുത്തു, അയാൾ തിരികെ തരുന്നില്ല, നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. എങ്കിൽ നമുക്ക് ഈ സമയത്ത് അനുരഞ്ജന ചർച്ചകളിലൂടെ നമുക്ക് ആ ധനം വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്കൊരു വിഷയം കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെടുത്തി കുടുങ്ങിക്കിടക്കുകയാണ് എങ്കിൽ അതിൽ അനുകൂലമായിട്ടുള്ള ഒരു വിധി വരാൻ കാരണമാവുകയാണ്. എന്നാൽ നിങ്ങളൊരു ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നീക്കുപോക്കുകൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് വൈകിപ്പോകാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരുമ്പോൾ ദീർഘകാലമായിട്ട് നിങ്ങൾ വിവാഹ ആലോചനകൾ നടത്തുന്നു, നിങ്ങൾക്ക് കല്യാണം നടക്കാതെ പോകുന്നു. പലവിധ കാരണങ്ങളായിരിക്കും. ഒന്ന്, ജാതകം ശരിയാകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ വധുവിനെ വരനെ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് ഈ വർഷം മംഗല്യത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു കാലയളവായി മാറാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് കാരണമാകുന്നുണ്ട്. സന്താന ഭാഗ്യം തെളിഞ്ഞു വരുന്ന ഒരു കാലയളവും കൂടിയാണിത്. കാര്യം ദീർഘകാലമായിട്ട് ചികിത്സകളൊക്കെ ചെയ്തിട്ടും സന്താന യോഗമില്ലാതെ ഭാഗ്യമില്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് നൂതനമായ ചികിത്സാ പദ്ധതികളിലൂടെ നിങ്ങൾക്ക് യോഗം തെളിഞ്ഞു കിട്ടുന്നതാണ്. ദീർഘദൂരത്തുള്ള ഒരു ക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രം പോലെ അല്ലെങ്കിൽ ദീർഘദൂരമായിട്ട് നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി ദർശിക്കാൻ സാധ്യതയുണ്ട്. കളഞ്ഞുപോയി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതിയിരിക്കുന്ന ഒരു കാര്യം നമ്മുടെ കൈവെള്ളയിലേക്ക് വന്നു ചേരാനും ഈ ഒരു കാലയളവ് ഗുണകരമാണ്. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതിയിട്ട് അതിൻ്റെ ഫലത്തെ പേടിയോടെയൊക്കെ നോക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ടെൻഷനോട് കൂടി നോക്കിയിരിക്കുന്ന ആളാണെങ്കിൽ വലിയ പേടിയൊന്നും വേണ്ട, നിങ്ങൾക്ക് മികച്ചതായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ യോഗമുണ്ട്. മാത്രമല്ല, നിങ്ങൾ പുതുതായിട്ട് ഒരു കോഴ്സിലേക്ക് ചേരാൻ ശ്രമിക്കുകയാണ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപരിപഠനത്തിനുള്ള പുതിയ സാധ്യതകൾ തെളിഞ്ഞു വരുന്നതാണ്. റെയിൽവേ അതുപോലെ ഗതാഗതവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായ കാലാവസ്ഥ മുന്നിൽ തെളിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ വീട് പണി സുഗമമായി പോയിക്കൊണ്ടിരിക്കുന്ന വീട് പണിയിൽ ചില ധനപരമായിട്ടുള്ള ഇഷ്യൂ കാരണം ഒന്ന് നിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാഴ്ചെലവ് കുറച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം. കാര്യം ഇപ്പം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന തുകയിൽ ഗുണകരമല്ലാത്തൊരു അവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. മാത്രമല്ല, ഇടിമിന്നല്, കറണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യത്തെ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. അത്തരം അവസ്ഥകളുള്ളപ്പോൾ വീട്ടിലായാലും പുറത്തായാലും കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം എന്ന് കാണുന്നുണ്ട്. ഒഴുക്ക് വെള്ളത്തെയും ഇതുപോലെ തന്നെ ശ്രദ്ധ വയ്ക്കണം എന്ന് പറയുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ അടുത്ത കുടുംബക്കാരിലെ ബന്ധുക്കളുടെ ഇടയിലെ വിവാഹത്തിൽ, സുഹൃത്തുക്കളുടെ വിവാഹത്തിലൊക്കെ പങ്കുകൊള്ളാനും ആഘോഷങ്ങളിൽ ആഹ്ലാദിക്കാനും അവസരം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. തൊഴിലിടത്ത് കാണിക്കുന്ന ചില ഉദാസീനപരമായിട്ടുള്ള സമീപനങ്ങൾ വലിയൊരു ധനനഷ്ടത്തിന് കാരണമാക്കും എന്നുള്ളത് ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ അങ്ങനെ ഓടിക്കുന്ന ആൾക്കാർ വൈകുന്നേര സമയത്ത് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി വാഹനം ഓടിക്കണം. പ്രധാനമായിട്ടും ചെറിയ ചെറിയ ആക്സിഡന്റുകൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അടിസ്ഥാനരഹിതമായിട്ടുള്ള ചില ആരോപണങ്ങൾ നിങ്ങളെ തേടി വരും, അതിനെ തള്ളിക്കളയുകയാണ് പ്രധാനം. പിന്നെ ധനസമ്പാദനത്തിനുള്ള പുതിയ മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും. പക്ഷെ ഊഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് നാളെ കുറച്ച് നേട്ടം കിട്ടും, ഇത്രയും രൂപ നിക്ഷേപിച്ചാൽ അമ്പത് ശതമാനം നേട്ടം എന്നൊക്കെ പറയുന്ന അമിതമായി പലിശയൊക്കെ വാഗ്ദാനം ചെയ്യുന്ന സംരംഭങ്ങളെ തള്ളിക്കളയും. ഒപ്പം തന്നെ നിങ്ങൾക്ക് മികച്ചതായ രീതിയിലുള്ള വരുമാനം കിട്ടുന്ന, എന്നാൽ ഒരു തരത്തിലുള്ള സ്കാമും അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന അങ്ങനെയുള്ള പദ്ധതികളിൽ മാത്രം ചെന്ന് ഇടപെടുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള ചതിവ് പറ്റും. പക്ഷെ നിങ്ങൾ നല്ലതായിട്ടുള്ള പദ്ധതികളിലാണെങ്കിൽ നിങ്ങൾക്ക് അടിക്കടി നേട്ടവും കൈവരിക്കാൻ കഴിയുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം അത്ര കണ്ട് അനുകൂലമല്ല. പക്ഷേ നല്ലൊരു തുക നിങ്ങൾക്ക് സെയിലിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈവശം ദീർഘകാലമായിട്ടിരിക്കുന്ന പ്രോപ്പർട്ടി വിറ്റ് മാറുക നന്നായിരിക്കും. കാര്യം കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള നേട്ടം കൈവരിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കാണുന്നുണ്ട്. ചെവിയുമായി ബന്ധപ്പെട്ട് ചില ഇൻഫെക്ഷൻ ഉണ്ടാവുക, ചില പ്രാണികളിൽ നിന്നുള്ള കുത്തേൽക്കുക തുടങ്ങിയവർക്ക് കാരണമാകുന്നുണ്ട്. ലോണ്, ചിട്ടി മുതലായവയിൽ നിന്ന് ആദായം കിട്ടുക, വളർത്തുമൃഗങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകുക തുടങ്ങിയ കാണുന്നുണ്ട്. എന്നാൽ ഫാം, കൃഷി അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം.
നമുക്ക് പരിചിതമല്ലാത്ത ചില കൃഷി കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ചിലപ്പോൾ നഷ്ടം വന്നുകൂടാനും സാധ്യതയുണ്ട്. വിദേശ രാജ്യത്ത് തൊഴിലന്വേഷിച്ച് പോകുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. ചില റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകളിൽ ചെന്നപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. പത്രപ്രവർത്തകർ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ കാലം അനുകൂലമാണ്. വയറുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ വന്നുകൂടാം എന്നുള്ളത് കൊണ്ട് തന്നെ വൈകുന്നേര സമയത്തുള്ള ഭക്ഷണ കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വച്ചേക്കുക. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ കയറി ഇടപെട്ട് സംസാരിക്കുന്നത് ചിലപ്പോൾ നമുക്ക് വ്യക്തിബന്ധങ്ങളെ താറുമാറാക്കുന്നതിന് കാരണമായി ഭവിച്ചേക്കാം. വ്യക്തിബന്ധങ്ങളിൽ വരുന്ന വലിയ വിള്ളലുകൾ അനുരഞ്ജന ചർച്ചകളിലൂടെ പരിഹരിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇടവക്കൂറുകാരുടെ വിഷുഫലം ഏതാണ്ട് ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു അവസ്ഥ കാണുന്നുണ്ട്. എങ്കിലും ഗുണത്തിന് ആധിക്യമുള്ള ഒരു സമയമാണ്. ദോഷങ്ങളില്ലാതില്ല. ദോഷങ്ങൾ കുറയ്ക്കാനും ഗുണം കൂടുതലായി നിങ്ങൾക്ക് അനുഭവേദ്യമാകാനും ചില പരിഹാര നിർദ്ദേശങ്ങളെ കൂടി ഞാൻ നൽകുകയാണ്. ഇത് Vishu ദിനത്തിൽ, മേടസംക്രമ ദിനത്തിൽ തൊട്ട് ചെയ്തു തുടങ്ങണം, എങ്കിലേ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് മേടസംക്രമ ദിവസം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിക്കുകയും നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയും കൂടി വേണം. മാത്രമല്ല, എന്നും വൈകുന്നേരങ്ങളിൽ കൃഷ്ണമന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസം ജലധാരയും പിൻവിളക്കും തെളിയിക്കുക. മാത്രമല്ല, ഗണപതി യന്ത്രം ശരീരത്തിൽ യഥാവിധി നിർമ്മിച്ച് ധരിക്കുന്നത് വളരെ ഗുണകരമാണ്. യക്ഷിയമ്മൻ ക്ഷേത്രത്തിൽ നവമി ദിവസം നാരങ്ങമാല ചാർത്തുക. വിഷ്ണുവിങ്കൽ ബ്രഹ്മരക്ഷസിന് ഏഴ് കദളിപ്പഴം ചേർത്ത പാൽപ്പായസം ഒരു ഏകാദശി ദിവസം സമർപ്പിക്കുക എന്നിവ ഉത്തമമാണ്. ഇതിലേതെങ്കിലും ഒരു വഴിപാട് ഈ ഏപ്രിൽ മാസം പതിനാലാം തീയതി തന്നെ ചെയ്യണം. അത് കൂടുതൽ ഗുണകരമാണ്. ചിലപ്പോൾ ഈ വീഡിയോ കാണാൻ നിങ്ങൾ വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ഒരു ഏകാദശി ദിവസം തൊട്ട് വഴിപാടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ദോഷങ്ങൾ മാറാനും ഗുണങ്ങൾ നിങ്ങൾക്ക് വർദ്ധിച്ചു കിട്ടാനും ഇത് പ്രയോജനപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറയുകയാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓരോ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ഇത് പരിശോധിച്ചിട്ട് ഓരോ മാസത്തേക്ക് വേണ്ടുന്ന പൂജാക്രമങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.